വണ്ടിപ്പെരിയാർ 62-ആം മൈലിന് സമീപം വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ അജ്ഞാത വാഹനമിടിച്ച് അപകടം. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ 62-ആം മൈൽ പോളിടെക്നിക് കോളേജിന് സമീപം ആലിങ്കൽ വീട്ടിൽ ബൈജു എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിർത്തിയിട്ടിരുന്ന കാറിലാണ് അജ്ഞാത വാഹനമിടിച്ച് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 1:30-യോടുകൂടിയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് ഉറങ്ങിക്കിടന്നിരുന്ന ബൈജുവും വീട്ടുകാരും റോഡിലിറങ്ങി നോക്കുമ്പോഴാണ് സംഭവം അറിയുന്നത്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 1:30 മണിയോടുകൂടി ഒരു ലൈറ്റ് ബ്ലൂ കളർ വെറിറ്റോ വന്ന് നമ്മുടെ ഷെഡിൽ കിടന്ന വണ്ടിയിൽ ഇടിച്ചിട്ട്, വീടിന്റെ സൈഡിലിട്ട് ഇടിച്ച്, ഒരു മരം ഇടിച്ച് വീടിന്റെ മണ്ടയിലോട്ടാക്കി നിർത്തിയിട്ട് ആരും അറിയാതെ നിർത്താതെ വണ്ടി പോയിട്ടുണ്ട്. കുമളി ഭാഗത്തേക്കാണ് പോയത്. പെരിയാറ്റിൽ നിന്ന്, പെരിയാർ ഭാഗത്തു നിന്ന് വന്ന വണ്ടിയാണ് ഇത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയിരിക്കുന്നത്. സൗണ്ട് കേട്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എന്റെ ഫാദർ ഈ വണ്ടി പോകുന്നത് കാണുകയും ഇതിന്റെ പുറകെ വന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിക്കാരാണ് ഇത് ആദ്യം വണ്ടി കാണുകയൊക്കെ ചെയ്തത്.
വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിൽ മഹീന്ദ്ര കമ്പനിയുടെ വെരിറ്റോ വാഹനമാണ് നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചതെന്നാണ് നിഗമനം. തുടർന്ന് പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും വാഹനം കണ്ടെത്താനായില്ല. വളവ് തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചതാകാനാണ് സാധ്യതയെന്നാണ് പ്രാഥമിക നിഗമനം.